ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയാണെങ്കിൽ ആത്മഹത്യ ചെയ്യാനൊക്കെ ആലോചിക്കുന്നുണ്ട്. ഫാനിലാണെങ്കിൽ തുണിയൊക്കെ കെട്ടി തൂക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയും വിഷ്ണുവിനെ എല്ലാവരെയുമാണ്. അവരെല്ലാവരുമാണെങ്കിൽ ശ്യാമയുടെ പുറകെ ഹോട്ടൽ റൂമിലേക്ക് വരുന്നു. റൂമാണെങ്കിൽ പൂട്ടിയത് കൊണ്ട് ശാലിനിയാണെങ്കിൽ തുറക്കാൻ ശ്രമിച്ചിട്ടും തുറക്കുന്നില്ല. ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഇത് തുറക്കാൻ പറ്റുന്നില്ല, അകത്തുനിന്ന് പൂട്ടിയതാണെന്നൊക്കെ തോന്നുന്നെന്നൊക്കെ. ശാരദാമ്മ ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ ശ്യാമ തുറക്കുന്നില്ല. അവസാനം വിഷ്ണു ആണെങ്കിൽ ഡോറ് തല്ലി പൊളിച്ച് അകത്തേക്ക് കടക്കുകയാണ്. അകത്തേക്ക് കടക്കുമ്പോൾ ഫാനിലാണെങ്കിൽ ഒരു ഷാള് കെട്ടി തൂക്കിയിട്ടേക്കുന്നത് കാണുന്നു. അത് കാണുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നു. ശ്യാമയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ശ്യാമയെ കാണുമ്പോൾ എല്ലാവർക്കും ആശ്വാസമാകുന്നുണ്ട്. നീ എന്താണ് കാണിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ മരിച്ചില്ലല്ലോ, ഞാൻ മരിക്കാനൊക്കെ തുടങ്ങിയതാ, പിന്നെ വേണ്ടാന്ന് വെച്ചതാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞ ആൾക്കാർ വീണ്ടും എന്നെ കുറ്റക്കാരിയായിട്ട് പറയത്തേ ഉള്ളൂ, എന്റെ ശവത്തെ പോലും വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അടുത്ത് മാപ്പ് പറയാനായിട്ട് രോഹിത് ചെല്ലുന്നു. ആ സമയത്ത് ശ്യാമ രോഹിത്തിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് എപ്പോഴെങ്കിലും ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ചിരി കൊണ്ടോ സംസാരം കൊണ്ടോ എന്തെങ്കിലും ഞാൻ തെറ്റായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനൊന്നും ആൻസർ ഇല്ലല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ താലി കെട്ടിയെന്നൊക്കെ ചോദിക്കുന്നു. എന്റെ അനുവാദമില്ലാതെയാണ് എന്റെ കഴുത്തിൽ താലി കെട്ടിയത്, എന്റെ ആഗ്രഹങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ കരയുന്നുണ്ട്. ശ്യാമ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എനിക്കാണെങ്കിൽ എന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റുമോ, എന്റെ അമ്മയുടെ കൂടെ ഇനി ജീവിതകാലം മുഴുവൻ നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ ഓരോരുത്തരോടായിട്ട് ചോദിക്കുകയാണ്, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്കറിയത്തില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കരയുന്നു. ശ്യാമ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഒന്നും ആർക്കും ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. ശ്യാമയെ ചേർത്ത് ശാരദാമ്മ പിടിക്കുന്നുണ്ട്. ശ്യാമ പൊട്ടിക്കരയുന്നു. എല്ലാവരും ഒരുപാട് സങ്കടത്തോടെ ശ്യാമയോടൊപ്പം നിൽക്കുകയാണ്. ശ്യാമ ശാരദാമ്മയാണെങ്കിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോള് കരഞ്ഞതൊക്കെ മതി, ഇനിയും എല്ലാം ക്ഷമിക്കാനെന്നൊക്കെ പറയുന്നു. ശ്യാമ വീണ്ടും സങ്കടത്തോടെ പറയുന്നുണ്ട്, ഈ താലികെട്ട് നടന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് അച്ഛന്റെ അമ്മയുടെ കൂടെയും വരാമായിരുന്നു എന്നൊക്കെ. അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ഈ സമൂഹത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട്, അച്ഛന് പറയാനുള്ള യോഗ്യതയില്ല, അച്ഛനും അമ്മയ്ക്കും ആർക്കും എന്നെ ഉപദേശിക്കാൻ ഇനി ഒരു യോഗ്യതയുമില്ല എന്നൊക്കെ പറയുന്നു. ഇനിയും എന്നെ ആരും ഉപദേശിക്കണ്ടെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ വണ്ടി എടുക്ക്, എവിടേക്ക് വേണമെങ്കിലും ഞാൻ വന്നേക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കാറിൽ പോയിരിക്കുകയാണ് ശ്യാമ. ശ്യാമ കാറിൽ കയറിയിരുന്നതിന് ശേഷം രോഹിത് ആണെങ്കിൽ ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയോ എന്നൊക്കെ. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, മോൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, മോൻ എന്റെ മകളെ രക്ഷിക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. അവളാണെങ്കിൽ മോനോട് മോശമായിട്ട് പെരുമാറിയാലും അതൊക്കെ ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. രോഹിത് അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല, അവളുടെ അടുത്ത് ഞാൻ ഭർത്താവിന്റെ ഒരധികാരവും കാണിക്കത്തില്ല. ശ്യാമ എന്റെ അടുത്തേക്ക് എന്നെ മനസ്സിലാക്കി വരുന്നത് വരെ ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണെന്നൊക്കെ പറയുന്നു. രോഹിത് അങ്ങനെ പറയുന്നതോടെ കേൾക്കുമ്പോൾ ശാരദാമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. നിന്റെ മനസ്സ് വലുതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാവരോടും യാത്ര ചോദിച്ചിട്ട് അവിടെ നിന്നും രോഹിത്തും ഇറങ്ങുന്നു.
ശാരദാമ്മ വിഷ്ണുവിനോടും ശാലിനിയോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാമ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ വേഷം കെട്ടി ഒത്തിരി നേരം ഇരിക്കാനൊന്നും പറ്റത്തില്ല, എവിടേക്കാണ് പോകേണ്ടതെന്ന് വെച്ചാൽ പോകണമെന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ എങ്ങോട്ടാ പോകേണ്ടതെന്ന് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നടന്നു പൊക്കോളാമെന്നൊക്കെ പറയുന്നുണ്ട്. ശാരദാമ്മ അപ്പോൾ വിഷ്ണുവിനോടും ശാലിനിയോടുമാണെങ്കിൽ ചെല്ലാൻ പറയുന്നു. രണ്ടുപേരും അപ്പോൾ കാറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. വിഷ്ണു വണ്ടി എടുത്തിട്ടാണെങ്കിൽ എല്ലാവരെയും കൂട്ടിയിട്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയാണ്. ശാരദാമ്മയാണെങ്കിൽ കരയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ഗോപാലകൃഷ്ണൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ശ്യാമ കുട്ടിയായതുകൊണ്ട് ഇപ്പൊ പക്വതയില്ലാതെ ഓരോന്ന് പറയുന്നതാണ്. കുറച്ചുനാൾ കഴിയുമ്പോൾ അവൾ തന്നെ പറയും രോഹിത്തിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് ഭാഗ്യമാണെന്നൊക്കെ, അതിന് വലിയ താമസമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സുസ്മിതയും അമ്മയുമാണ്. സുസ്മിതയാണെങ്കിൽ അമ്മയോട് കാര്യങ്ങളെല്ലാം പറയുന്നു. രോഹിത് ആണെങ്കിൽ ശ്യാമയെ വിവാഹം കഴിക്കുമെന്ന് കരുതിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സുസ്മിതയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, അവൻ ആരെ വിവാഹം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ. നീയായിട്ട് അവനെ കണ്ടുപിടിച്ചതല്ലേ, കൊച്ചിലെ തൊട്ട് നിന്റെ ടാർഗറ്റ് ആണെങ്കിൽ വിഷ്ണുവാണെന്ന് ഞാൻ പറഞ്ഞു പഠിപ്പിച്ചതാ, പക്ഷെ നിനക്കതൊന്നും പാലിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനല്ലാതെ കല്യാണത്തിന് മുമ്പ് അമ്മയ്ക്കും ലവറൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ. അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ടൈം പാസ് ഒക്കെ തലയിൽ കുടുങ്ങാതെ സൂക്ഷിച്ചു നോക്കേണ്ടത് നിന്റെ കടമയായിരുന്നു എന്നൊക്കെ. സുസ്മിതയുടെ അമ്മ പറയുന്നുണ്ട്, അവൻ ആരെ വിവാഹം കഴിച്ചാലും പ്രശ്നമില്ല, അവൻ സന്തോഷമായിട്ട് ജീവിക്കണോ വേണ്ടയോ എന്ന കാര്യം നമ്മൾ തീരുമാനിക്കണമെന്നൊക്കെ പറയുന്നു. ശാലിനി ഇപ്പോൾ വലിയ ത്യാഗം ചെയ്തതുപോലെയായിരിക്കും കരുതിയിരിക്കുന്നത്, അവളെ എന്തായാലും നമുക്കൊന്ന് കാണണമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.